മുത്തുമുഅ്മിനീങ്ങളിൽ നമ്മളെയും ബന്ധപ്പെട്ടവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കി രണ്ടായത്തുകളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ ഇന്നാ തطيرنا ബികും ലഇൻ ലം തൻതഹു ലനർജുമന്നകും വലയമസ്സന്നകും മിന്നാ അദാബുൻ അലീം. ഖാലൂ طائركم മഅകും അഇൻ ദുക്കിർതും ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ. സദഖല്ലാഹുൽ മൗലാനൽ അസീം. ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചു യാസീനിലെ മൂന്ന് മുർസലുകൾ, യാസീൻ പ്രതിപാദിക്കുന്ന മൂന്ന് പ്രവാചകന്മാർ ആ ഗ്രാമത്തിലേക്ക് എത്തുകയും അവരെ അത്ഭുതങ്ങളൊക്കെ കാണിച്ച് ഇസ്ലാമിൻ്റെ പ്രബോധനം നടത്തുകയും ചെയ്തപ്പോൾ അവരത് ഉൾക്കൊള്ളാതിരിക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഉൾക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, ഇവരോട് അവസാനം പറഞ്ഞു, വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, നിങ്ങൾ വിശ്വസിച്ചാലും വേണ്ടില്ല, വിശ്വസിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങളെ മേൽ നിറവേറ്റപ്പെട്ട ഉത്തരവാദിത്വം ഞങ്ങൾ നിർവഹിക്കുകയാണെന്ന് പറഞ്ഞ് പ്രബോധന പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയം അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് ഖാലു, ആ ജനങ്ങൾ പറഞ്ഞു, ഇന്നാ തത്വയ്യർനാ ബിക്കും, തീർച്ചയായും ഞങ്ങൾ നിങ്ങളെക്കൊണ്ട് അപലക്ഷണത്തിൽപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഈ നാട്ടിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത പ്രയാസങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരെ വല്ലാതെ ആക്ഷേപിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ ഈ പ്രകോ പ്രകോപനമായ പരമായ അവരുടെ സംസാരം നീണ്ടുപോവുകയാണ്. എന്നിട്ട് അവർ പറഞ്ഞു, ലഇല്ലം തന്തഹു, ഇനിയും നിങ്ങളിത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ, ഇനിയൊന്നും മിണ്ടണ്ട, നിങ്ങളുടെ ഈ പ്രബോധന പ്രവർത്തനം അതി നിർത്തിവെച്ചാളി, ഇനിയൊന്നും പറയണ്ട. ലഇല്ലം തന്തഹു, ഇത് നിങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ലനർജുമന്നക്കും, തീർച്ചയായും നിങ്ങളെ ഞങ്ങൾ കല്ലെറിഞ്ഞു കൊല്ലും. ലനർജുമന്നക്കും, തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ കല്ലെറിഞ്ഞു കൊല്ലും. മാത്രമല്ല വലയമസ്സന്നക്കും മിന്ന അദാബുൻ അലീം, നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് വളരെ വേദനാജനകമായ ആ ശിക്ഷകൾ നേരിടേണ്ടി വരികയും ചെയ്യും. ഇനി നിങ്ങൾ ഈ പ്രബോധനവുമായിട്ട് മുന്നോട്ട് വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് പ്രകോപനപരമായി ഇവരോട് വിഷയം പറഞ്ഞു. നിങ്ങൾ വന്നതിനു ശേഷം ഞങ്ങളെ നാട്ടിൽ വല്ലാതെ ദുശ്ശകുനം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ പ്രവാചകന്മാർ അതുവരെയുള്ള അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് വളരെ സംയമനം പാലിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരത്തെ നേരത്തെ തൊട്ട് മുമ്പിലുള്ള ആയത്തിൽ പറഞ്ഞില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൻ വമാ ഇൻ ഒരു വമാ അൻസല റഹ്മാനു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ, നിങ്ങൾ കള്ളം പറയാണ്, അള്ള ഒന്നും ഇറക്കിയിട്ടില്ല, നിങ്ങൾ ഈ നുണ പറഞ്ഞിങ്ങനെ നടക്കണം എന്തിനാ എന്നൊക്കെ അവരെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്താണ്? അവരൊന്നും എതിർക്കാൻ പോയില്ല. ഞങ്ങളെക്കുറിച്ച് റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും മുർസലേ, ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ടവരാണ് എന്ന് റബ്ബിനറിയാം, നിങ്ങൾ വേണമെങ്കിൽ ഉൾക്കൊണ്ടോളൂ എന്നാണ് അവർ മുമ്പ് പറഞ്ഞിരുന്നതെങ്കിൽ ഈ വാക്ക് പറഞ്ഞപ്പോ നിങ്ങളെ കൊണ്ട് ഞങ്ങൾ ദുശ്ശകുനത്തിൽ പെട്ടിരിക്കുന്നു, നിങ്ങൾ വന്നത് കൊണ്ട് ശേഷമാണ് ഞങ്ങൾക്ക് ഇത്തരം പ്രയാസം വന്നത്. നമ്മളെ ചിലപ്പം പറയില്ലേ, അയാൾ നമ്മളെ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഈ നാട് ഇങ്ങോട്ടാണ് കേടന്നത് എന്നൊരാളെ കുറിച്ച് പറയുകയാണെങ്കിൽ, അങ്ങനെ ഇത് ഈ ജനങ്ങളുടെ മാത്രം പ്രത്യേകതയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉൾക്കൊള്ളാത്ത ജനങ്ങൾ ബഹുഭൂരിപക്ഷം ഉൾക്കൊള്ളാതിരിക്കും. അതുകൊണ്ട് അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഞങ്ങൾ നിങ്ങൾ മാത്രമല്ല ഈ സത്യമാണെന്ന് മനസ്സിലായിട്ട് ഉൾക്കൊള്ളാത്തത്, ഇതിനു മുൻപും ഉൾക്കൊള്ളാത്ത ആളുകളുണ്ട് എന്നതിന് ഉദാഹരണം പറഞ്ഞു കൊടുക്കുകയാണല്ലോ. അങ്ങനെ ശേഷം പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. ഇതവരോട് പറഞ്ഞ സമയത്ത് അവര് പറഞ്ഞു, ഖാലൂ ത്വാഇറുക്കും മഅക്കും. ഈ മഹാന്മാരാകുന്ന പ്രവാചകന്മാര് പറഞ്ഞു, ത്വാഇറുക്കും, നിങ്ങളുടെ ദുശകുനം, മഅക്കും, നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങൾ വന്നതുകൊണ്ടല്ല നിങ്ങൾക്ക് ദുശകുനം വന്നത്. ദുശകുനം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വിശ്വസിക്കാൻ പാടുണ്ടോ അല്ലെ നമുക്ക് പറയാം. അതേസമയം അത് ഉണ്ടെങ്കിൽ ഏറ്റവും വലിയ ദുശകുനം അത് നിങ്ങളെ കൂടെ തന്നെയാണ്. എന്നിട്ട് അവരോട് പറഞ്ഞു, അയിൻ ദുഃഖിരുത്തും, നിങ്ങളോട് ഇത്രയും ഉത്ബോധനം ചെയ്യപ്പെട്ടിട്ടാണോ നിങ്ങൾ ഇങ്ങനെയും പ്രവർത്തിക്കുന്നത്? നിങ്ങൾക്ക് ഉത്ബോധനമൊന്നും ചെയ്യാൻ, പറഞ്ഞു തരാൻ, ഒരു തെറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞ് തിരുത്തി തരാൻ ആളുകളില്ലെങ്കിൽ പറയാമായിരുന്നു. ഈ തെറ്റ് സംഭവിക്കുന്ന തെറ്റാണ് കേട്ടോ, നിങ്ങൾ ഇതിൽ നിന്ന് മാറണം, ഈ വിശ്വാസം ശരിയല്ല എന്ന് വെറുതെ ഒന്ന് പറഞ്ഞതല്ല, അതിനുള്ള തെളിവുകളുമായിട്ടാ വന്നത്. വർഷങ്ങളായി സുഖമില്ലാതെ കിടന്നിരുന്ന കുട്ടിയെ എണീപ്പിച്ചു, ഏഴ് ദിവസമായി മരിച്ചു കിടന്നിരുന്ന ചെറിയ കുഞ്ചുമോനെ എഴുന്നേൽപ്പിച്ചു. ഇങ്ങനെ അത്ഭുതങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇത് ഇത് ചെയ്തു തരുന്നവൻ അവൻ, നിങ്ങൾ ഈ പറയുന്ന ദൈവങ്ങൾക്കൊന്നും അതിന് സാധിക്കുകയില്ല, നമ്മളെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിനാണത് സാധിക്കുക എന്നുള്ള സത്യം അവരിലേക്ക് തുറന്നു കാണിച്ചു കൊടുത്തിട്ടും അവരുൾക്കൊള്ളാതിരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, നിങ്ങൾക്ക് ദുഃഖിർത്തു, നിങ്ങൾക്ക് ഈ ഉത്ബോധനം ചെയ്യപ്പെട്ടിട്ടുമാണോ നിങ്ങളിങ്ങനെ ഉൾക്കൊള്ളാത്തത്? എന്നിട്ട് മഹാന്മാരാകുന്ന പ്രവാചകന്മാർ പറഞ്ഞു, ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ, അതെ, നിങ്ങൾ പരിധി വിട്ട ജനത തന്നെയാണ്. നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാനൊക്കെ ഞങ്ങൾക്ക് കഴിയാൻ ഇത്രേ കഴിയുള്ളൂ. ഇനി നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ പരിധി വിട്ട ആളുകളാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയൂല എന്ന് പറഞ്ഞ് ആ പ്രവാചകന്മാര് അവരോട് അത്തരം ഒരു മറുപടി കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതിനുശേഷം വരുന്ന സംഭവങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. ഇതിൽ ഒരു വലിയ ചർച്ച മഹാന്മാരാകുന്ന പണ്ഡിതന്മാര് കൊണ്ടുവരുന്നുണ്ട്. ലക്ഷണങ്ങൾ നോക്കാൻ പറ്റുമല്ലേ? ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ അല്ലേ ഓരോ കാര്യങ്ങളിൽ അപലക്ഷണങ്ങൾ പറയാറുണ്ട്. ഉദാഹരണത്തിന് പണ്ട് കാലങ്ങളിലൊക്കെ ഈ വലിയ തമിഴ് ലോറിയില്ലേ അല്ലേ, ഞങ്ങൾ തന്നെ ദർസിൽ ഈ ഭാ ഈ ഭാഗം ഓതുന്ന സമയത്ത് ഉസ്താദ് പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്, ഈ തമിഴ് ലോറി ഇങ്ങനെ രാത്രി പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മുന്നിലേക്ക് ഒരു കറുത്ത പൂച്ച ചാടിയാൽ അവരന്ന് ആ വണ്ടി അവിടെ സൈഡാക്കി നിർത്തും, ഇനി എന്തെങ്കിലും അപകടം പറ്റാൻ പോകുന്നുണ്ടോ എന്ന് കരുതിയിട്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാം ലക്ഷണം നോക്കാൻ പാടുണ്ടോ ഇല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. എത്ര ഉഷാറില്ലാത്ത ഹബീബായ ത്വഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പരിശുദ്ധമാക്കപ്പെട്ട മഹാന്മാരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു തഫാഉല വയക്റഹു തതയ്യുർ. തങ്ങൾക്ക് ഈ അപലക്ഷണം നോക്കൽ ഇഷ്ടമല്ലാത്ത കാര്യമായിരുന്നു. അപലക്ഷണം നോക്കാതിരിക്കുന്ന ആളുകളെ കുറിച്ച് തങ്ങൾ പറഞ്ഞു, എൻ്റെ സമുദായത്തിൽ നിന്ന് എഴുപതിനായിരം ആളുകൾ സ്വർഗത്തിൽ ഒരു വിചാരണയും കൂടാതെ കടക്കുന്നുണ്ട്. ഒരു വിചാരണയില്ലാതെ എഴുപതിനായിരം ആൾക്കാർ സ്വർഗത്തിൽ കടക്കുന്നുണ്ട്. അവരെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഹുമുല്ലദീന ലാ യസ്തർഖൂൻ, അവര് മോശപ്പെട്ട മന്ത്രങ്ങൾ മന്ത്രിക്കാത്ത ആളുകളാണ്. മോശപ്പെട്ട മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഖുർആൻ വെച്ചുകൊണ്ട് തങ്ങൾ മന്ത്രിച്ചിട്ടുണ്ട്. സ്വഹാബത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ഒരു യാത്ര ചെയ്യുന്നതിനിടയിൽ അവരിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു വലിയ ഒരു ഗോത്രത്തലവന് ഒരു പാമ്പ് കടിയേറ്റ് വിഷം കൊണ്ട് ഇങ്ങനെ വേദന വിളയുമ്പോൾ ആ ഗോത്രത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളിൽ മന്ത്രമറിയുന്ന ആരുകൾ ആളുകൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. മഹാന്മാരാകുന്ന സ്വഹാബി വര്യന്മാർ അതിൽപ്പെട്ട ഒരു പ്രമുഖർ പറഞ്ഞു, ഞാൻ മന്ത്രിച്ചു തരാം. അങ്ങനെ സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, അതിന് പ്രത്യുപകാരമായിട്ട് ഒരു വലിയ ആട്ടിൻപറ്റങ്ങളെ കൊടുത്തു. മന്ത്രിച്ചിട്ട് പൈസ വാങ്ങാൻ പറ്റുമല്ലേ? അങ്ങനെ പൈസ ഫലമായിട്ട് വലിയ ആട്ടിൻപറ്റത്തെ കൊടുത്തു, അത് സ്വീകരിച്ചു വന്നു. അപ്പൊ സ്വഹാബത്തിൽപ്പെട്ട ചില ആൾക്കാർ, കൂട്ടത്തിൽപ്പെട്ട ചില ആൾക്കാർ എന്ത് പണിയൊക്കെ കാട്ടി, മൂലാരെ മന്ത്രിച്ചാണ്ട് പൈസ വാങ്ങി, ഏ ആ അയാൾ അത് അത് ഞങ്ങൾ തിന്നൂല എന്ന് പറഞ്ഞിങ്ങനെ വന്ന് അങ്ങനെ മദീനയിലെത്തി വിഷയം പറഞ്ഞു തങ്ങളോട്. തങ്ങൾ പറഞ്ഞു, ഈ ആടും പറ്റം നല്ല പണിയല്ലേ, ഏറ്റവും നല്ല പണി അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു കൊടുക്കലല്ലേ, അതിന് പ്രത്യുപകാരം കിട്ടിയാൽ സ്വീകരിക്കാതിരിക്കണം എന്തിനാണ് എന്ന് പറഞ്ഞു. അത് അംഗീകരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പൊ നല്ല മന്ത്രങ്ങൾ തങ്ങൾ ചെയ്തിട്ടുണ്ട്. തങ്ങൾ മന്ത്രിക്കാൻ വേണ്ടി മാത്രമാണ് പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ രണ്ട് സൂറത്താകുന്ന സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും ഇറങ്ങിയിട്ടുള്ളത്. അത് മന്ത്രത്തിന് മാത്രമായിട്ട് ഇറങ്ങിയതാണ്. ഇരിക്കട്ടെ, മന്ത്ര നല്ല മന്ത്രങ്ങൾ ഖുർആൻ പഠിപ്പിച്ച ഹദീസിൽ പറഞ്ഞിട്ടുള്ള വന്നിട്ടുള്ള ദിക്റുകൾ വെച്ച് മന്ത്രിക്കൽ അത് അംഗീകരിക്കപ്പെട്ടതാണ്, സുന്നത്താണെന്ന് അയിമത്തിന് ഒരാൾക്കും തർക്കമില്ല. അതേസമയം ജ്യോത്സ്യന്മാരെടുക്കൽ അല്ലെ, പണിക്കന്മാരെടുക്കലൊക്കെ പോയിട്ട് ആളുകൾ നൂല് വാങ്ങുന്നുണ്ട്. അപസ്മാര പണിക്കർ അല്ലെങ്കിൽ അങ്ങനത്തെ ജ്യോത്സ്യന്മാരുടെ അടുക്കലൊക്കെ പോയിട്ട് അവരുടെ ആ വിശ്വാസപ്രകാരം ജപിക്കപ്പെട്ട മാലകളോ മന്ത്രങ്ങളോ സ്വീകരിക്കാതെ ഇസ്ലാം പഠിപ്പിച്ച രീതിയിലുള്ള മന്ത്രങ്ങൾ മാത്രം പ്രവർത്തിക്കുന്ന ആളുകളാണവർ. മാത്രമല്ല, വലാ യതതയ്യറൂൻ, അപലക്ഷണങ്ങൾ നോക്കാത്ത ആളുകളുമാണ്. ഇങ്ങനെ അപലക്ഷണങ്ങൾ നോക്കാത്ത, മോശപ്പെട്ട മന്ത്രങ്ങൾ മന്ത്രിക്കാത്ത എൻ്റെ സമുദായത്തിൽപ്പെട്ട എഴുപതിനായിരം ആളുകളെ ഒരു വിചാരണയും കൂടാതെ സ്വർഗത്തിൽ കടത്തുന്നു എന്ന് ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷണം അപലക്ഷണം നോക്കാൻ പറ്റുമോ? ഇല്ലേ? എന്താ മനസ്സിലായത്? പറ്റുമോ? പറ്റൂല. ഇപ്പൊ നമ്മൾ സാധാരണ ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോ എത്ര കണ്ട് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം പഠിപ്പിച്ചു മഹാരാജാവുന്ന ഷാഫി ഇമാമിന്റെ ഉസ്താദ് ഒരിക്കൽ ഒരു ഹദീസ് ഉണ്ട്, മക്കിനുത്തുയൂറ ഫി ഔറാഖിഹ, മക്കിനുത്തുയൂറ ഫി ഔറാഖിഹ എന്ന ഹദീസിന്റെ അർത്ഥം ആർക്കാ അറിയാം? ഷാഫി ഇമാമിന്റെ ഉസ്താദ് ഒരിക്കൽ സദസ്സിലേക്ക് ക്വസ്റ്റ്യൻ ഇടുകയാണ്. അപ്പൊ എല്ലാവരും പറഞ്ഞു അതിന്റെ നേരെ അർത്ഥം പക്ഷികളെ കൂട്ടിൽ ഇരുത്തുക എന്നാണ്. അപ്പൊ നമ്മൾ ആൾക്കാർ വിചാരിച്ചു പ്രാവിനൊക്കെ കൂട്ടിൽ വളർത്താനുള്ള മസാലയാണ്. അതല്ല, ഷാഫി ഇമാമിന് ഉസ്താദ് ആ ചോദ്യട്ട സമയത്ത് ഷാഫി ഇമാം പറഞ്ഞു അത് പക്ഷി ലക്ഷണം നോക്കാൻ പാടില്ല എന്നതിനുള്ളൊരു മസ് ഒരു ഹദീസാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് അത് അക്സെപ്റ്റ് ചെയ്തു, അത് സെലക്ട് ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഈ ആളുകൾ പക്ഷികളെ ഒരു ഉദാഹരണത്തിന് എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉദ്ദേശിച്ചു, ഒരു കട അല്ലെങ്കിൽ ഒരു പുതിയൊരു പദ്ധതി തുടങ്ങാൻ ആഗ്രഹിച്ചാൽ അന്ന് രാവിലെ തന്നെ അവർ ഒരു കൂട്ടിലൊരു പക്ഷി ഉണ്ടാകും അവർക്ക്. ആ പക്ഷിയെ തുറന്നു വിടും. വലതുഭാഗത്തേക്കാണ് പക്ഷി പറന്നതെങ്കിൽ വളരെ നല്ല കാര്യമാണ്, അത് വിജയിക്കുന്ന സംഗതിയാണെന്ന് മനസ്സിലാക്കും. ഇടതുഭാഗത്തേക്കാണ് പക്ഷി പറന്നതെങ്കിലോ ആ ഇത് പൊട്ടാനുള്ളതാണ് അല്ലെങ്കിൽ വിജയിക്കാനുള്ളതല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അത് നിർത്തിവെക്കുന്നൊരു സമ്പ്രദായം അവർ കൂട്ടത്തിലുണ്ടായിരുന്നു. അത് പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചതായിരുന്നു മക്കിനുത്തുയൂറ ഫി ഔറാഖിഹ എന്നുള്ളത്. അതേസമയം വകാന സല്ലല്ലാഹു അലൈഹി വസല്ലമ യുഹിബ്ബു തഫാഉല, നല്ല ലക്ഷണം നോക്കൽ. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ തന്റെ പ്രായമുള്ള ഒരു മൂന്ന് വയസ്സിൽ വ്യത്യാസമുള്ള ആളെയല്ലേ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പൊക്കിയെടുക്കുകയാണ്. ആ മലകളും പർവ്വതങ്ങളും കയറുകയാണ്. അങ്ങനെ കയറി മദീനയുടെ ഏകദേശം ബൗണ്ടറിക്കടുത്ത എത്താനായപ്പോ ഒരു ഒരു ചെറുപ്പക്കാരനെ കാണുകയാണ്. ചോദിച്ചു, എന്താണ് പേര്? അപ്പൊ അയാൾ പറഞ്ഞു, എന്റെ പേര് ബുറൈദ് എന്നാണ്. അപ്പൊ തങ്ങൾ പറഞ്ഞു, ആ നല്ലൊരാശ്വാസം കിട്ടാനായിട്ടുണ്ട്. ആ പേരിന്റെ അർത്ഥം ഒരു കുഞ്ഞു തണുപ്പ് എന്നാണ്. അപ്പൊ നല്ല ഈ പേര് അല്ലെങ്കിൽ ആ കണ്ടുമുട്ടിയ ആളുടെ പേര് നന്നായപ്പോൾ നല്ല ലക്ഷണം നോക്കി എന്ന് ചരിത്രത്തിൽ കാണാം. നല്ല ലക്ഷണം നോക്കാൻ പറ്റും, അപലക്ഷണം നോക്കാൻ പറ്റൂല. അപ്പൊ എന്താ അല്ലേ, ഒരു മൈനനെ കണ്ടാലേ നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ, ഇവിടെ അങ്ങനെയല്ലേ, പുറത്തിറങ്ങുമ്പോ ഒന്നൊരു മൈനനെ കണ്ടാല് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളെ കുട്ടികളെ സമയത്ത് അങ്ങനെ ഒരു ഒരു വിചാരം ഉണ്ടായിരുന്നു, ഒരു മൈനനെ കണ്ടെന്ന് ടീച്ചറോട് അടി കിട്ടും, രണ്ടാണെങ്കിലോ ഒന്നെന്തോ ഒരു സന്തോഷമുണ്ട് എന്ന് പറയാറുണ്ടായിരുന്നു. ഇവിടെ ഉണ്ടാ ഇവിടെ നിന്നില്ലേ മുസോട്ടിയൊക്കെ ഈ ഭാഗത്തില്ല വന്നിട്ടില്ലേ, നല്ല ആൾക്കാരാണ്. അപ്പൊ അവിടെ സന്തോഷത്തിന് വകയുള്ളത് നമുക്ക് അവലംബിക്കാൻ പറ്റും, അതേസമയം ദുഃഖത്തിന് അവലംബിക്കാൻ പറ്റൂല. അവിടെ കപ്പല ഇവിടെ ചക്കര. ഇതിനെക്കുറിച്ച് മഹാനരാകുന്ന ഇമാം റൂഹുൽ ബയാനിൽ മഹാനുഭാവൻ അതിന് മുഫസ്സിർ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? അന്നൽ ഫാല ഇന്നമാ ഹുവ മിൻ ത്വരീഖി ഹുസ്നിൽ ളന്നി ബില്ലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ധാരണയാണ് ഈ ഉപലക്ഷണം നോക്കുന്നത് കൊണ്ട് ലഭിക്കുന്നത്. അതേസമയം അപലക്ഷണം നോക്കിക്കഴിഞ്ഞാൽ ഇന്നമാ ഹുവ ഇത്തിക്കാഉൻ അല ഇത്തിക്കാഉ അലാ ഷൈഇൻ സിവ, അല്ലല്ലാത്ത ഒരാളെ ഏൽപ്പിക്കലാണ്. ഈ കാര്യമൊക്കെ നടത്തുന്നത് അല്ലല്ലേ, അള്ളാഹു അല്ലാത്ത ഒരാളെ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു മയിലിനെ കണ്ടാൽ, അല്ലെങ്കിൽ ഒരു പാമ്പ് മുന്നിൽ കൂടെ പോയാൽ, ഒരു വിഷയത്തിന് ഇറങ്ങുന്ന സമയത്ത് ഒരാൾ മുന്നിൽ കൂടെ പോയാൽ, അങ്ങനെയൊക്കെയുള്ള അപലക്ഷണം നോക്കൽ, അത് അള്ളാഹു അല്ലാത്ത ഒരാളെ ഏൽപ്പിക്കുക എന്നുള്ളൊരു തോന്നൽ അതിൽ വന്നു പോകും. അത് ശരിയല്ല എന്ന് മഹാനരാകുന്ന മുഫസ് റൂഹുൽ ബയാനിൽ മഹാനരാകുന്ന മുഫസ്സിർ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പരിശുദ്ധ ദീനും പഠിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ വചനങ്ങൾ പഠിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും അതിനുവേണ്ടി സമയം ചെലവഴിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുമായി ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനം നമ്മൾ ആരാരുമില്ലാതെ ഒറ്റയ്ക്ക് കിടക്കുന്ന സമയം അവിടെ ഈ കേട്ടതും പറഞ്ഞതുമൊക്കെ അള്ളാഹു തആല വലിയൊരു മുതൽക്കൂട്ടായി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.